Star Singer 9 കഴിഞ്ഞ് തൊട്ടു പിന്നാലെയാണ് സീസൺ 10-ന്റെ ഓഡീഷനും ഗ്രൂമിങ്ങും ഒക്കെ കഴിഞ്ഞത്. സ്റ്റാർ സിംഗർ 10-ന്റെ ആദ്യ എപ്പിസോഡ് സംപ്രേഷണം ഈ മാസം തന്നെ ഉണ്ടായിരിക്കും. അതിന്റെ ലോഞ്ച് ഈവൻറ്റ് ഈ മാസം മാർച്ച് 23-നാണ്. സാധാരണ ലോഞ്ച് എപ്പിസോഡിലാണ് മത്സരാർത്ഥികളെ പരിചയപ്പെടുത്താറുള്ളത്. എന്നാൽ ഇപ്രാവശ്യം ഷോ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഏഷ്യാനെറ്റ് സീസൺ 10-ലേക്കുള്ള മത്സരാർത്ഥികളെ അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെടുത്തിയിരുന്നു. നിലവിൽ പരിചയപ്പെടുത്തിയ മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം. തിരുവനന്തപുരം സ്വദേശി സംഗീത അധ്യാപകനായ ദീപു എം, അതുപോലെ തൃശൂർ കോലഴി സ്വദേശി അർജുൻ കെ സി, തൃശൂർ ഇടശ്ശേരിയിൽ നിന്നും വരുന്ന ഫാഹിസ് ഹംസ, മലപ്പുറം പുത്തനത്താണിയിൽ നിന്ന് വരുന്ന ആദീഷ് കൃഷ്ണ, കോട്ടയത്ത് നിന്ന് വരുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന വിധുരാജ്, +2 വിദ്യാർത്ഥിയായ കണ്ണൂർ പയ്യന്നൂർ സ്വദേശിനി നേഹ രാജേഷ്, കണ്ണൂർ സ്വദേശിനി +2 വിദ്യാർത്ഥിനിയായ ശിവപ്രിയ സുരേഷ്, രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയായ മലപ്പുറം കോട്ടയ്ക്കൽ നിന്നും വരുന്ന തീർത്ഥ സത്യൻ, +2 വിദ്യാർത്ഥിയായ കണ്ണൂരിൽ നിന്നും വരുന്ന തേജസ് കെ, രണ്ടാം വർഷ സൈക്കോളജി വിദ്യാർത്ഥിയായ എറണാകുളം ആലുവയിൽ നിന്ന് വരുന്ന ശ്രീലക്ഷ്മി പി വി, തൃശൂർ പുത്തൂർ സ്വദേശിയും സൗണ്ട് എഞ്ചിനീയറുമായ ദിൽരാജ് ഗോപി, PG അവസാന വർഷ വിദ്യാർത്ഥിനിയായ എറണാകുളം തൃപ്പൂണിത്തറ സ്വദേശിനി പവിത്ര, ഹോമിയോ ഡോക്ടറായ തിരുവനന്തപുരം സ്വദേശിനി ഡോക്ടർ യു കൃഷ്ണപ്രിയ, അതുപോലെ തൃശ്ശൂരിൽ നിന്നും വരുന്ന രാഹുൽ കൃഷ്ണൻ, മലപ്പുറം വാണിയമ്പലം സ്വദേശിനി ഫാത്തിമ ഇസ്താക്ക്, പാലക്കാട് യാക്കരയിൽ നിന്നും വരുന്ന ഗൗതം പ്രസാദ്, ദന്ത ഡോക്ടറായ മലപ്പുറം നിലമ്പൂർ സ്വദേശിനി ഡോക്ടർ അപൂർവ പ്രദീപ്, എം.കോം വിദ്യാർത്ഥിനി കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്വദേശിനിയായ സ്വർണ കെ എസ്, കാസർഗോഡ് നിന്നുള്ള ബിരുദ വിദ്യാർത്ഥിനി നിരുവം സായ്, ബോട്ടണി വിദ്യാർത്ഥിനിയായ കോഴിക്കോട് വടകര സ്വദേശിനി ശ്രീലക്ഷ്മി ശ്രീധർ, തൃശ്ശൂരിൽ നിന്നും +2 വിദ്യാർത്ഥിയായ സ്നേഹ ജോൺസൺ, വീട്ടമ്മയായ തിരുവനന്തപുരം പെരുങ്കാവ് സ്വദേശിനി വിദ്യ സ്വരാജ്, കോഴിക്കോട് പയ്യോളിയിൽ നിന്നും വരുന്ന തയ്യൽ ജോലി ചെയ്യുന്ന വിപിൻ നാഥ്, കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്നും വരുന്ന പി കെ സൂര്യനാരായണൻ, പത്തനംതിട്ട തിരുവല്ലയിൽ നിന്നും വരുന്ന റോബിൻ റോയ്, കാസർഗോഡ് കാടകത്തു നിന്നും വരുന്ന ജയരഞ്ജിത, തൃശൂർ കൊരട്ടിയിൽ നിന്നും വരുന്ന സംഗീത അധ്യാപികയായ സ്നേഹ സൈമൺ, തിരുവനന്തപുരം നെടുമങ്ങാട്ട് നിന്നും വരുന്ന ദേവനന്ദ, പാലക്കാട് നൂറാണിയിൽ നിന്നും വരുന്ന ഗ്രീഷ്മ കണ്ണൻ, കോട്ടയം പാലയിൽ നിന്നും വരുന്ന ജോയൻ വി ജോയ്, അതുപോലെ തിരുവനന്തപുരം പട്ടത്തു നിന്നും വരുന്ന വൈശാഖൻ,
ഗായത്രി മേനോൻ. ഇത്രയും കണ്ടസ്റ്റൻസിനെയാണ് അവരുടെ സോഷ്യൽ മീഡിയയിൽ അവർ പുറത്തുവിട്ടിട്ടുള്ളത്. ഇനി വരുന്ന കണ്ടസ്റ്റൻസിനെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.